ഖത്തറിൽ സ്റ്റാമിന സേവർ, ദുബായിൽ സ്റ്റാമിന സേവർ, യൂറോപ്പിൽ സ്റ്റാമിന സേവർ, ലണ്ടനിൽ സ്റ്റാമിന സേവർ, എവിടെ നോക്കിയാലും സ്റ്റാമിന സേവർ. ഇപ്പൊ നമ്മളെ ഇന്ത്യയിൽ കേരളത്തിൽ നമ്മൾ ഏറ്റെടുത്ത് കേട്ടോ. ഇപ്പൊ നമ്മളെ സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്, നമ്മൾ ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്ത ഒരു ബിസിനസ്സാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം.
ജെസ്സി, അത് എന്തിനാണെന്ന് എനിക്കറിയോ?
അതെ, നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ, നമ്മളെ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടും, പിന്നെ അതേപോലെ ഇപ്പൊ നോമ്പാണല്ലോ വരുന്നത്, അത്താഴത്തിന് നീക്കുമ്പോൾ ഇതൊരു ക്ലാസ് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അത് തുറക്കണ വരെ ആ എനർജിയോട് കൂടിയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയും. മൊത്തത്തിൽ നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കുക.
ഇങ്ങോട്ട് വരും എല്ലാം.
100%
ഈവൻ ക്യാപ്ഷനായിട്ടുള്ളൊരു സംഭവമുണ്ട്. ഓക്കെ, അതായത് ഇത് ഭർത്താക്കന്മാർ കഴിച്ചാൽ ഭാര്യയ്ക്ക് സന്തോഷം കിട്ടുന്ന ഒരു സാധനമാണ്, വേണോ എന്നും പറഞ്ഞിട്ടാണ് ഒരു സ്മൈലിയും കൂടി ഇട്ടിട്ടാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ക്യാപ്ഷൻ ഇവർ ഇതിനിട്ടിട്ടുള്ളത്, ഈ ഒരു വീഡിയോക്ക് ഇട്ടിട്ടുള്ളത്. ഓക്കെ, പിന്നെ അവർ പറയുന്നുണ്ട്
ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ അത് എന്ത് ചിന്തിക്കുമെന്നോ അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയാ, അവരുടെ ബിസിനസ്സാണ് അവർക്ക് ഏറ്റവും വലുത് എന്നാണ്.
ഈ ഒരു വീഡിയോ അധികം ആളുകളും കണ്ടിട്ടുണ്ടാവും. ഒരാഴ്ച മുമ്പ് kunjan pandikkad അവരുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷെ വീഡിയോ നമ്മൾ ആരും കുറ്റം പറയുന്നില്ല. ഓരോ ആളുകളുടെ അവരുടേതായ ഇഷ്ടമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അവരുടെ യൂട്യൂബ് ചാനൽ അവർ വീഡിയോ ഇടുന്നു, അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ അതിനെ കുറ്റം പറയുന്നില്ല. പക്ഷെ ആ വീഡിയോ ഇടുമ്പോൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് സംസാരിച്ചില്ലെങ്കിൽ അതിനെ ആളുകൾ എതിർക്കും, വിമർശിക്കും. അതാണ് ഇവിടെ നടന്നത്. സ്റ്റാമിന എങ്ങനെ സ്റ്റാമിന കൂട്ടാ എന്നുള്ളൊരു വീഡിയോ ആണ്. അവരുടെ യൂട്യൂബ് ചാനലിൽ പോയ ആളുകൾക്ക് അതിന്റെ വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാവും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ആ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ റമദാൻ മാസത്തെ, പരിശുദ്ധമായ റമദാൻ മാസത്തെ അതിൽ എടുത്തിട്ടു. അതാണ് ഇവിടെ വിഷയം. ഇതിനെക്കുറിച്ച് ഈ കാര്യങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ പ്രതികരിക്കുന്നത് നമ്മളല്ല, അമുസ്ലിങ്ങളായ സഹോദര സഹോദരിമാർ ശക്തമായി എതിർക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിന് അതിൽ എടുത്തിട്ടുകൊണ്ട് നമ്മളെക്കാളും പ്രതികരിക്കുന്നത് അവരാണ്. നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് ബാക്കി നിങ്ങൾ തന്നെ പറ എന്താണ് അഭിപ്രായം എന്ന്.
ഈവൻ ക്യാപ്ഷനായിട്ടുള്ളൊരു സംഭവമുണ്ട്. ഓക്കെ, അതായത് ഇത് ഭർത്താക്കന്മാർ കഴിച്ചാൽ ഭാര്യയ്ക്ക് സന്തോഷം കിട്ടുന്ന ഒരു സാധനമാണ്, വേണോ എന്നും പറഞ്ഞിട്ടാണ് ഒരു സ്മൈലിയും കൂടി ഇട്ടിട്ടാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ക്യാപ്ഷൻ ഇവർ ഇതിനിട്ടിട്ടുള്ളത്, ഈ ഒരു വീഡിയോക്ക് ഇട്ടിട്ടുള്ളത്. ഓക്കെ, പിന്നെ അവർ പറയുന്നുണ്ട്, അപ്പോൾ അവർ വൈഫ് വളരെ കറക്റ്റായിട്ട് കാര്യം പറയുന്നു, ഇതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണെന്നുള്ളത്. അതുകൊണ്ടൊന്നും യാതൊരു ദോഷമില്ല. പല ആൾക്കാർ ഉപയോഗിക്കുന്ന ഉണ്ടാവാം, ഉപയോഗിക്കാത്തവരൊക്കെ ഉണ്ടാവാം, കാരണം അവരവരുടെ ഇഷ്ടം. പ്രൊമോഷൻ ഏറ്റെടുക്കുന്നതിന് വിഷയമില്ല. പക്ഷെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇത് പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ വാചകമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ ഒരു ഞാൻ ഗൾഫിൽ നിന്നതുകൊണ്ട് മാത്രം നിന്നുകൊണ്ട് ഒരു 10-15 വർഷം നിന്നുകൊണ്ട് റമദാൻ മാസം പ്രത്യേകിച്ച് മലപ്പുറത്തും കൂടെയുള്ള വ്യക്തിയാകുമ്പോൾ എന്താണ് റമദാൻ മാസം എന്നുള്ളത് നമുക്ക് അറിയാം. ഇതിനെക്കുറിച്ച് നിങ്ങളെ മതമോ കാര്യങ്ങളോ സംഭവമൊന്നും അറിയില്ല എന്നേ ഉള്ളൂ. അതിൻ്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടില്ല. ഒരുപാട് മുസ്ലിം സഹോദരന്മാർ നമുക്കുണ്ട്, എനിക്കുണ്ട്. ചെറുപ്പം മുതൽ തന്നെ നോമ്പ് നോറ്റിട്ട് കൂടെ ഉണ്ടാവുന്ന, എന്താ പറയുക, അതുപോലെ നോമ്പ് നോറ്റ് നടക്കുന്ന ആൾക്കാരെ കൂടെ എന്താ ജനിച്ച് വളർന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നമുക്ക് ഈ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നതിന് നമുക്ക് ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റാണ്, നിങ്ങളോട് റെസ്പെക്റ്റാണ്. അതുകൊണ്ടാണ് ഗൾഫിലൊക്കെ ഞാനുള്ള സമയത്ത് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറില്ല. നമുക്ക് കഴിക്കാൻ ഫ്രീഡം ഉണ്ടെങ്കിലും കൂടി ഞങ്ങൾ റൂമിലും പാൻട്രിയിൽ ഇരുന്ന് ഭക്ഷണം പോലും കഴിക്കാറില്ല. കാരണം വെച്ചാൽ ആ ഒരു ഭക്ഷണത്തിൻ്റെ സ്മെല്ല് വന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന ഒരു വെള്ളം കൊണ്ടോ മറ്റുള്ളവന് ആ നിങ്ങൾ നോമ്പ് നോക്കി നടക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് തരും നിങ്ങൾ എടുക്കുന്ന ആ എഫേർട്ടിനും വേണ്ടിയിട്ടുള്ള ആ ഒരു സ്ട്രെയിൻ, എഫേർട്ട് എങ്ങനെയാണ് ആ വേർഡ് എനിക്കറിയില്ല, ആ ഒരു സ്ട്രെയിനുള്ള ഒരു റെസ്പെക്റ്റായിട്ടാണ് നമ്മളിതിനെ കണ്ടിട്ട് നമ്മളതിന് വിട്ടു നിൽക്കുന്നത്. ആ ഒരു സമയത്ത് ഈ ഒരു മാസം ഈ ഒരു സമയത്ത് ഇതുപോലൊരു പ്രൊഡക്റ്റ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ട് ഇതെന്തിനുള്ള പ്രൊഡക്റ്റാന്നുള്ളത് അതിൻ്റെ വീഡിയോ കണ്ട് അതിൻ്റെ വെബ്സൈറ്റിൽ പോയി അവരെന്നെ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഈ ഇതുപോലൊരു പ്രൊഡക്റ്റ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്തു, ഓക്കെ കുഴപ്പമില്ല. അപ്പം ഇനി റമദാൻ തുടങ്ങാൻ പോവാണ്. ഈ സമയത്ത് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളിതിൽ പറയാണ്, ഭാര്യ പറഞ്ഞാലും ഭർത്താവ് പറഞ്ഞാലും അതിലൊന്നും നിങ്ങൾക്ക് യാതൊന്നുമില്ല. അപ്പോൾ വൈഫ് അത് പറഞ്ഞു എന്നുള്ളത് സംഭവമൊന്നുമില്ല, ഹസ്ബൻഡ് പറഞ്ഞാലും വൈഫ് പറഞ്ഞാലും സംഭവം സെയിം തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ പറയുക നോമ്പ് നോറ്റിരിക്കുന്നതിന് നിങ്ങൾ രാവിലെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ദിവസം മുഴുവനും പിന്നെ ആ ഒരു ദിവസം മുഴുവനും നിങ്ങൾക്ക് അതിൻ്റെ ഇത് നിൽക്കും എന്ന് പറഞ്ഞാൽ സുഹൃത്തെ നോമ്പ് നോക്കാതിരുന്നൂടെ? നോമ്പ് എന്തിനാ നോക്കുന്നത്? ഇതുപോലുള്ള വികാരങ്ങളും പരിപാടിയും കാര്യങ്ങളൊക്കെ പിന്നെ ഇതാക്കുന്ന ഒരു പാനീയം രാവിലെ കുടിച്ചിട്ടാണോ ഒരു ദിവസം മുഴുവൻ നിങ്ങൾ നോമ്പ് നോക്കുന്നത്? ഇത് കഴിച്ചു എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് അത് തോന്നുന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. പക്ഷെ അങ്ങനത്തെ ഒരു ഇതാണോ നിങ്ങൾ ചെയ്തത്? ശരിയാണോ? നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ.
എത്ര വ്യക്തമായ രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. സത്യമല്ലേ? ഈ സ്റ്റാമിന ഇതൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. നമ്മൾ നോമ്പെടുത്ത് വിശന്നിരിക്കുന്നതാണ് സംഭവമൊക്കെ. പക്ഷെ ആ വിശപ്പ് മാറാൻ വേണ്ടിയിട്ട്, അതുവരെ ഊർജം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ മരുന്നടിച്ചിട്ടാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. എന്തൊരു വർത്തമാനമാണ്. വീഡിയോ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ അവരുടെ ഇഷ്ടമാണ്, അതിനെ ആരും കുറ്റം പറയുന്നില്ല. പക്ഷെ ഈ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ടാണ് ഇവിടെ വിഷയമായത്. ആ പ്രൊമോഷൻ കാര്യങ്ങൾ അവരുടെ ഇഷ്ടമാണ്. ഇതുപോലെ തന്നെ ഒരു സഹോദരി പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്ക് നിങ്ങള്.
ഈ പരിശുദ്ധ റമദാനിലെ നോമ്പ് നോറ്റ് ഏറ്റവും കൂടുതൽ ദൈവത്തിനോട് അടുക്കുന്ന ഒരു മാസം, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ എല്ലാം കൊണ്ടും കൺട്രോൾ ചെയ്യുന്ന ഒരു മാസമാണ് ഈ ഒരു റമദാൻ മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ മിസ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ പുറത്തു വന്നു. അതായത് അത്രയും ആ ഒരു അത്രയും മുസ്ലിം ആയ ആളുകള് അത്ര പേരും നോമ്പെടുക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടെ സ്ത്രീകളൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ അവർക്കൊന്നും ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ഈ ഒരു വീഡിയോ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെയൊരു പ്രൊമോഷൻ ചെയ്തത്? അവർക്ക് ബിസിനസ് എന്തുവാ, അവരുടെ ബിസിനസ് ആയിരിക്കാം, അത് ചെയ്തോട്ടെ, അതിനൊരു സമയവും കാലവും ഒക്കെ ഇല്ലേ? അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്തൂടെ? പക്ഷെ ആ പറഞ്ഞ വാക്കുകള് ശരിയായില്ല. അതായത് നിങ്ങള് ഇതൊരു റമദാൻ മാസല്ലേ, നോമ്പല്ലേ വരാൻ പോകുന്നത്, അപ്പോ അത്താഴം കഴിഞ്ഞിട്ട് കഞ്ഞി കുടിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതങ്ങോട്ട് കഴിക്കുക, അപ്പോ ഈ സ്റ്റാമിന ഒരുപാട് നിൽക്കും ത്രേ, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ആ ഒരു രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾക്ക് അതല്ലല്ലോ ആവശ്യം അല്ലെ? അപ്പോ ഒരുപാട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ അത് എന്ത് ചിന്തിക്കുമെന്നോ, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയാ, അവരുടെ ബിസിനസ് ആണ് അവർക്ക് ഏറ്റവും വലുത് എന്നാണ് അവരിപ്പോ പറഞ്ഞത്.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ പറ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവര് ചെയ്തത് ശരിയാണോ? ഈ റമദാൻ മാസത്തിൽ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ അവരുടെ ഇഷ്ടമാണ്, പക്ഷെ അത് ഈ രീതിയിൽ സംസാരിക്കണ്ടായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം.